അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ എന്തിനാണ് മേടിച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നമുക്ക് നമ്മുടെ ബൈക്കിന്റെ ബാറ്ററി പോണക്കുള്ള 12 വോൾട്ടിന്റെ ബാറ്ററികളെല്ലാം ചാർജ് ചെയ്ത് എടുക്കാൻ പറ്റിയ ചെറിയൊരു ചാർജർ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത്ര സാധനങ്ങൾ നമ്മളിവിടെ മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കി വെക്കാനുള്ള ഒരു കേസാണ് ഈ കാണുന്നത്. ഫ്രണ്ട് പാനൽ ഈ കാണുന്ന ഈ ഒരു ബോഡിക്കകത്തോട്ടാണ് നമ്മൾ ഇത്രയും കാണുന്ന ഐറ്റങ്ങളെല്ലാം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് 14 വോൾട്ടിന്റെ 3 ആംപിയറിന്റെ ഒരു ട്രാൻസ്ഫോമറാണ്. 14 0 14 ഡൗട്ട് സപ്ലൈയുടെ. ഇത് നമ്മുടെ ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു പിന്നാണ്. പിന്നീട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതൊരു 25 വോൾട്ടിന്റെ 4700-ന്റെ ഒരു കപ്പാസിറ്ററാണ്. അതുപോലെ തന്നെ രണ്ട് ഡയോഡും എടുത്തിട്ടുണ്ട് 6 ആംപിയറിന്റെ. പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേ കണക്ക് കുറച്ച് LEDയും പിന്നെ 1 കെയുടെ റെസിസ്റ്ററും പിന്നെ അതുപോലെ 47 കെയുടെ റെസിസ്റ്ററുമാണ്. അപ്പൊ നമ്മൾ ഇത്ര സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും കാണുന്ന ഐറ്റം വെച്ചുകൊണ്ട് നമ്മൾ അടിപൊളി ഒരു battery charger ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിനകത്ത് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.